അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, കപ്പിത്താൻ യാത്രക്കാരോട് നിങ്ങളുടെ സാമാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാനായി ഓടിവരൂ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവരെല്ലാം സാമാനങ്ങൾ അവിടെ ഉപേക്ഷിച്ച് സ്വന്തം ജീവനും കൊണ്ട് കപ്പലിലേക്ക് പാഞ്ഞു. ചിലർക്ക് കപ്പലിൽ പിടിച്ചു കയറാൻ കഴിഞ്ഞു. ഞാനടക്കം ചിലർക്ക് കയറാനായില്ല. കാരണം പെട്ടെന്ന് ദ്വീപ് ഭയങ്കരമായി കുലുങ്ങി. അഗാധമായ കടലിനടിയിലേക്ക് മുങ്ങിപ്പോയി. അതിലുണ്ടായിരുന്നതെല്ലാം അതോടൊപ്പം താഴ്ന്നു. തിരമാലകൾ അതിനു മീതെ ഒച്ചവെച്ച് അലയടിച്ചു. ഞാൻ മറ്റുള്ളവരോടൊപ്പം അഗാധതയിലേക്ക് താഴ്ന്നു. എന്നാൽ സർവശക്തനായ അള്ളാഹ് എന്നെ മുങ്ങിപ്പോകാൻ ഇടവരുത്താതെ വലിയൊരു മരത്തൊട്ടി വലിച്ചെറിഞ്ഞു തന്ന് രക്ഷിച്ചു. കപ്പലിലുള്ളവർ വെള്ളം ഒഴിച്ചു വെച്ചിരുന്ന മരത്തൊട്ടിയായിരുന്നു അത്. ജീവനിലുള്ള കൊതി മൂലം ഞാൻ അതിൽ പൊത്തിപ്പിടിച്ചു. കാലുകൾ പങ്കായമാക്കി തുഴഞ്ഞു മുന്നേറി. അപ്പോഴേക്കും വെള്ളത്തിൽ മുങ്ങിയവരോ മുങ്ങി തുഴച്ചുകൊണ്ടിരിക്കുന്നവരെയോ ഗവനിക്കാതെ കപ്പലിൽ കയറിയവരെയും കൂട്ടി കപ്പിത്താൻ സ്ഥലം വിട്ടിരുന്നു. കപ്പൽ എന്റെ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ഞാൻ അതിനെ നോക്കിക്കിടന്നു. അപ്പോൾ മരണം സുനിശ്ചിതമാണെന്ന് ഞാൻ കരുതി. രാത്രി ആയപ്പോൾ കാറ്റും തിരമാലകളും ശക്തമായി അടിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രിയും പിറ്റേന്നും ആ കാലാവസ്ഥ തുടർന്നു. ഒടുവിൽ ആ മരത്തൊട്ടി എന്നെ ഒരു ദ്വീപിന്റെ സുരക്ഷിതമായ മൂലയിൽ എത്തിച്ചു. അതിലെ ഇടതിങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഞാഞ്ഞുകിടക്കുന്ന ശാഖകൾ തിരമാലകൾ തട്ടി ചാഞ്ചാടിക്കൊണ്ടിരുന്നു. അതിലെ ഒരു ശാഖയിൽ ഞാൻ പിടികൂടി ഇഴഞ്ഞു ചെന്ന് കട കരയിലിറങ്ങി. അങ്ങനെ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. എങ്കിലും എന്റെ കാലുകൾ മരവിച്ച് കോച്ചി വലിഞ്ഞിരുന്നു. കാലുകളിൽ പല ഭാഗങ്ങളിലും മീനുകൾ കാരിത്തിന്ന പാടുകൾ കാണാം. ഞാൻ തളർന്ന് ചാകാറായിരുന്നു. ഞാൻ ഒരു ജീവച്ഛവത്തെ പോലെ ആ ദ്വീപിലെ മണലിൽ മലർന്നു കിടന്നു, തികച്ചും അബോധാവസ്ഥയിൽ. പിറ്റേന്ന് സൂര്യൻ ഉദിച്ചുയരുന്നതുവരെ ഞാൻ അതേ കിടപ്പ് തുടർന്നു. ബോധം വന്നപ്പോൾ കാലുകളെല്ലാം നീര് വന്ന് വീർത്തിരുന്നു. നടക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ കാൽമുട്ടുകളിൽ ഇഴഞ്ഞു. ആ ദ്വീപിൽ ധാരാളം പഴങ്ങളും ശുദ്ധജലവുമുള്ള അരുവികളും ഞാൻ കണ്ടു. ഊർജം പകരുന്ന പഴങ്ങൾ ഞാൻ കഴിച്ചു. അങ്ങനെ ദിനരാത്രങ്ങൾ കഴിഞ്ഞുപോയി. എന്റെ ആരോഗ്യവും മനസ്സും പഴയ നില പ്രാപിച്ചെന്ന് പറയാം. എനിക്ക് എഴുന്നേറ്റ് നടക്കാമെന്നായി. അങ്ങനെ ദ്വീപ് ഒന്ന് നടന്നു നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അള്ളാഹ് അവിടെ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളും നിരീക്ഷിക്കാനായി ഞാൻ ഇറങ്ങിത്തിരിച്ചു. ഒരു മരത്തിൽ നിന്നും ഒരു കൊമ്പ് വെട്ടിയെടുത്ത് അത് ഊന്നുവടിയായി ഉപയോഗിച്ചു. നടന്നു തളരുമ്പോൾ മരച്ചുവട്ടിൽ വിശ്രമിക്കും. ഒരു ദിവസം അങ്ങനെ നടക്കവേ ദൂരെ എന്തോ ഒരു ജീവി എന്റെ കണ്ണിൽപ്പെട്ടു. അതൊരു കാട്ടുമൃഗമോ കടലിലെ ഒരു വല്ല ഭീകരസത്വമോ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അതിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് അതൊരു ഭംഗിയുള്ള പെൺകുതിരയാണെന്ന്. അതിനെ ഒരു കയറുകൊണ്ട് കടൽ തീരത്ത് കുറ്റിയടിച്ച് കെട്ടിയിരിക്കുകയാണ്. എന്നെ നോക്കി അത് ഉറക്കെ കരഞ്ഞു. ഞാൻ അത് കേട്ട് പേടിച്ച് തിരിച്ചു പോകാൻ നിന്നതാണ്. അപ്പോൾ ഭൂമിക്കുള്ളിൽ നിന്ന് ഒരു മനുഷ്യൻ പുറത്തു വന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു, നീ ആരാണ്? എപ്പോഴാണ് ഇവിടെ എത്തിയത്? എന്താണ് ഇവിടെ വരാൻ കാരണം? ഓ എന്റെ പ്രഭു, ഞാൻ മറുപടി നൽകി. സത്യത്തിൽ ഞാൻ ഒരു അനാഥനാണ്, ഒരു അന്യരാജ്യക്കാരൻ. നിങ്ങൾ യാത്ര ചെയ്ത കപ്പലിലെ മറ്റു ചിലരോടൊപ്പം കടലിൽ മുങ്ങിച്ചാകേണ്ടവനായിരുന്നു ഞാൻ. എന്നാൽ അള്ളാഹ് എനിക്കൊരു മരത്തൊട്ടി ഇട്ടു തന്ന് മരണത്തിൽ നിന്നും രക്ഷിച്ചു. തിരമാലകൾ എന്നെ ഈ ദ്വീപിൽ തള്ളി എത്തിക്കുന്നതുവരെ ഞാൻ അതിൽ പൊത്തിപ്പിടിച്ചു കിടന്നു. ഇത് കേട്ട അയാൾ എന്റെ കൈ പിടിച്ചു പറഞ്ഞു, എന്നോടൊപ്പം വരൂ. ഭൂമിക്കടിയിലെ വലിയൊരു അറയിലേക്ക് അയാൾ എന്നെ കൊണ്ടുപോയി. അത് വിശാലമായൊരു സ്വീകരണ മുറിയായിരുന്നു. അതിന്റെ ഉയർന്ന ഭാഗത്ത് അയാൾ എന്നെ ഇരുത്തി. എന്തോ ഒരു തരം ഭക്ഷണം അയാൾ കൊണ്ടുവന്നു. നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ ഞാൻ അത് വയറു നിറയെ കഴിച്ചു. ഞാൻ സ്വസ്ഥനായി ഇരുന്നപ്പോൾ അയാൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞു. തുടക്കം മുതൽ അവസാനം വരെയുള്ള കഥ ഞാൻ അയാൾക്ക് വിവരിച്ചു കൊടുത്തു. അയാൾ എന്റെ വീരസാഹസ കഥ കേട്ട് വിസ്മയിച്ചുപോയി. ഞാൻ പറഞ്ഞു, അല്ലാ ആണ് എന്റെ പ്രഭു, എന്നോട് ക്ഷമിക്കുക. ഞാൻ എല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞു, എനിക്ക് സംഭവിച്ച അപകടവുമെല്ലാം. ഇനി നിങ്ങൾ ആരാണെന്നും എന്തിനാണ് ഭൂഗർഭത്തിൽ വസിക്കുന്നതെന്നും എന്തിനാണ് ആ പെൺകുതിരയെ കടൽ തീരത്ത് കുറ്റിയടിച്ച് കെട്ടിയിരിക്കുന്നതെന്നും അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അയാൾ മറുപടി നൽകി. അറിയാമോ, ഈ ദ്വീപിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർത്തിയിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാളാണ് ഞാൻ. മിഹർജാൻ രാജാവിന്റെ കുതിരക്കാരനാണ് ഞങ്ങൾ. എല്ലാ കുതിരകളും ഞങ്ങളുടെ കീഴിലാണ്. എല്ലാ മാസവും തുടക്കത്തിൽ ഞങ്ങളുടെ ഏറ്റവും നല്ല കുതിരകളെ ഇവിടെ കൊണ്ടുവന്ന് കടൽ തീരത്ത് കെട്ടിയിടുന്നു. എന്നിട്ട് ഭൂഗർഭത്തിലുള്ള ഈ മുറിയിൽ ഞങ്ങൾ ആരും കാണാതെ ഒളിച്ചിരിക്കുന്നു. അപ്പോൾ കടൽ കുതിരകൾ ഈ പെൺകുതിരകളുടെ മണം പിടിച്ച് വെള്ളത്തിൽ നിന്ന് പുറത്തു വന്ന് ഇവയുമായി ഇണചേരുന്നു. പിന്നീട് അവർ പെൺകുതിരകളെ തങ്ങളോടൊപ്പം കൊണ്ടുപോകാനായി പിടിച്ചു വലിക്കുന്നു. എന്നാൽ കുറ്റിയടിച്ച് കയറിൽ കെട്ടിയിട്ടുള്ളതിനാൽ അവർക്കതിന് കഴിയില്ല. അപ്പോൾ അവർ നിലവിളിക്കുകയും അടിക്കുകയും ചെയ്യും. അത് കേട്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാകും കടൽ കുതിരകളുടെ ഇണചേരൽ തീർന്നെന്ന്. അപ്പോൾ ഞങ്ങൾ ഓടിയെത്തി അവർക്ക് നേരെ ബഹളം വെക്കും. പേടിച്ചു വരേണ്ട നീർക്കുതിരകൾ കടലിനുള്ളിലേക്ക് ഓടിപ്പോകും. പിന്നീട് ഈ പെൺകുതിരകൾ ചുണയുള്ള ആൺകുതിര കുട്ടികളെയും പെൺകുതിര കുട്ടികളെയും പ്രസവിക്കുന്നു. അവയ്ക്ക് ഭയങ്കര വിലയാണ് ലഭിക്കുക. ഇവയെ പോലെയുള്ള കുതിരകളെ ഈ ഭൂമുഖത്ത് കാണാനാകില്ല. നീർക്കുതിരകൾ വരേണ്ട സമയമാണ് ഇപ്പോൾ. ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളെ മിഹർജാൻ രാജാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹരാസാദ് മനസ്സിലാക്കി.